ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കാടിനുള്ളിൽ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെ പറ്റിയാണ് കേട്ടോ. അമ്പലക്കുളവും നാഗത്താന്മാരും ഒക്കെയുള്ള ഒരു അതിമനോഹരമായ ക്ഷേത്രം. ഇത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ എത്ര പേര് ഈ വീഡിയോ കാണും, എത്ര പേര് സ്കിപ്പ് ചെയ്യുമെന്നറിയില്ല. പക്ഷേ ഞാൻ വളരെ സന്തോഷത്തോടെയാണ് നിങ്ങളുമായിട്ട് ഈ കണ്ടൻറ്റ് ഷെയർ ചെയ്യുന്നത്. അപ്പം welcome back to my channel. ഇപ്പം ഞാൻ നിൽക്കുന്നത് 1937-ലെ അളഗപ്പ ചെട്ടിയാർ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യസ്നേഹി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ത്യ അറിയപ്പെടുന്ന ഒരു പ്രശസ്തനെന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹം നിർമ്മിച്ചൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്.
സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടുള്ള യാത്ര പുറപ്പെടുന്നത് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ. കാടിനുള്ളിലെ ഒരു ക്ഷേത്രം എന്നൊക്കെ ടൈറ്റിലിൽ വന്ന ഒരു ചെറിയ വീഡിയോ ഉണ്ട്. അങ്ങനെ ഞാൻ അളഗപ്പ നഗർ എന്ന് ലൊക്കേഷൻ ഇട്ട് ഇപ്പോൾ എത്തി നിൽക്കുന്നത് അളഗപ്പ ടെക്സ്റ്റൈൽസ് മില്ലിന്റെ ഫ്രണ്ടിലാണ്. കുറച്ച് നിരാശ തോന്നി, കാരണം മില്ല് പൂട്ടിയിട്ടേക്കുന്നു, അവിടുത്തെ നിർമ്മിതികളെല്ലാം നശിച്ചു പോയിരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, വന്നിട്ട് ആകപ്പാട് നിരാശയാകുമോ?
അങ്ങനെ പുറകോട്ട് നോക്കുന്ന സമയത്ത് ഒരു വയസ്സായ അപ്പൂപ്പൻ അവിടെ നിന്ന് കച്ചവടം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളോട് ഞാനിങ്ങനെ ചോദിച്ചു ഇവിടുത്തെ മില്ലിനെ പറ്റിയൊക്കെ. അപ്പോൾ ആളാണ് അളഗപ്പ ചെട്ടിയാരെ പറ്റി സംസാരിച്ചത്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ആകാംക്ഷയായി അളഗപ്പ ചെട്ടിയാരെ പറ്റി അറിയാൻ വേണ്ടി. അങ്ങനെ ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ കിട്ടി. പക്ഷേ ഒന്നും അങ്ങ് കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഡേറ്റാസ് ഒന്നും ഗൂഗിളിലില്ല കേട്ടോ. പിന്നെ ആളുടെ കയ്യിൽ നിന്ന് കിട്ടി, ഞാൻ പറഞ്ഞില്ല ഒരു വയസ്സായ അപ്പൂപ്പനെ കണ്ടു എന്ന്. അപ്പോൾ ആളുടെ കയ്യിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളൊക്കെ വെച്ചാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പിന്നെ ഈ മില്ലിന്റെ അടുത്ത് നിന്ന് ഒരു 500 മീറ്ററോളം മാറിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് അന്ന് മില്ല് സ്ഥാപിക്കുന്ന സമയത്ത് അവിടെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളില്ലേ, അവർക്ക് വേണ്ടി വച്ചു കൊടുത്ത വീടുകളാണ് കേട്ടോ. അതിൽ ഏകദേശം വീടുകൾ നാശമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. വലിയ വീടുകളാട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ റിനോവേഷൻ നടന്നിട്ടുണ്ടോ എന്ന് തോന്നുന്നു. കാരണം ഈ വീടിന്റെ ബാക്ക് സൈഡിൽ പോയ സമയത്ത് ഇപ്പം നമ്മൾ അലക്കാൻ ഉപയോഗിക്കുന്ന കല്ലുകളില്ലേ, വീടിന്റെ പുറത്തൊക്കെ കെട്ടി വെച്ചേക്കുന്ന കല്ലുകൾ, അങ്ങനത്തെ കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു ബാക്ക് സൈഡ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് റിനോവേഷനൊക്കെ നടന്നിട്ടുണ്ടായിരിക്കാം.
1937-ലെ ഏകദേശം 200ഓളം ഏക്കർ സ്ഥലം വാങ്ങിയിട്ടാണ് ഇവിടെ ഈ മില്ല് സ്ഥാപിക്കുന്നത് കേട്ടോ. ഈ മില്ല് സ്ഥാപിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വേറൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു, ഈ സ്ഥലത്തെ അദ്ദേഹത്തിനൊന്ന് ഡെവലപ്പാക്കി എടുക്കണമെന്ന്. അങ്ങനെ അദ്ദേഹം അവിടെ ആരാധനാലയങ്ങളും സ്കൂളും കോളേജും പോസ്റ്റ് ഓഫീസ്, മാർക്കറ്റ്, അങ്ങനെ അവിടെയുള്ള ആൾക്കാർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കണം, 1937-ലാണ് കേട്ടോ. അതായത് നമ്മുടെ ഇന്ത്യ ബ്രിട്ടീഷ് റൂളിങ്ങിലിരിക്കുന്ന സമയത്ത്. അപ്പോൾ അയാൾ ചില്ലറക്കാരനല്ലാതെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസം നേടിയൊരു വ്യക്തിയാണ് കേട്ടോ. ലിറ്ററേച്ചറിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തു. അതിനുശേഷം ലണ്ടനിൽ പോയി ലോയിൽ സർട്ടിഫിക്കറ്റ് മേടിക്കുന്നു. തിരിച്ച് കേരളത്തിൽ വന്നിട്ട് പൈലറ്റ് സർട്ടിഫിക്കറ്റ് നേടുന്നു. ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് എയർലൈൻസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് നമ്മളൊന്ന് ഡള്ളായിട്ട് നിൽക്കുന്ന സമയമാണല്ലോ. ആ സമയത്ത് ഇന്ത്യയുടെ വ്യവസായവും അതുപോലെ തന്നെ ഇന്ത്യയുടെ വിദ്യാഭ്യാസവും ഒക്കെ വികസിക്കുന്നതിന് വേണ്ടി ഒത്തിരി കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇന്നും ഇന്ത്യയുടെ പല ഭാഗത്തും അദ്ദേഹത്തിന്റെ പേരിൽ കോളേജസും യൂണിവേഴ്സിറ്റീസും ഒക്കെ ഉണ്ട് കേട്ടോ. 1956-ലെ ഇന്ത്യ അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി ആദരിക്കുന്നുമുണ്ട്. പക്ഷേ 57-ൽ അദ്ദേഹം നമ്മളെല്ലാവരെയും വിട്ടുപോയി. 48-ാമത്തെ വയസ്സിലാണ് കേട്ടോ അദ്ദേഹം അന്തരിക്കുന്നത്. അന്തരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളും നോക്കി നടത്താൻ വേണ്ടി അദ്ദേഹം ഒരു ട്രസ്റ്റ് രൂപീകരിക്കുന്നുണ്ട്.
എന്നാൽ ആ ട്രസ്റ്റിന് അധികം നാൾ ഈ മില്ല് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല കേട്ടോ. ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവരത് ഒരു പ്രൈവറ്റ് പാർട്ടിക്ക് വിൽക്കുന്നുണ്ട്. അവർക്കും അത് അധികം നാൾ റൺ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ലാൻഡ് ലോയും അങ്ങനെ കുറേ ലോസൊക്കെ വന്നല്ലോ. അങ്ങനെ 1974 ഇന്ത്യ ഗവൺമെൻറ് ഈ മില്ല് ഏറ്റെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം കൊറോണ സമയം വരെ ഈ മില്ല് റണ്ണിങ്ങിലായിരുന്നു എന്നാണ് അറിയാൻ പറ്റിയത്. അതിനുശേഷം ഇതുവരെ തുറന്നിട്ടില്ല കേട്ടോ. കൊറോണ സമയത്ത് അടച്ച മില്ലാണ്, ഇതുവരെ തുറന്നിട്ടില്ല. പക്ഷേ ഈ വീഡിയോകളൊക്കെ കാണുമ്പോൾ അതിന് മുന്നേ തന്നെ ജനവാസമൊക്കെ ഇല്ലാതെ കിടക്കുവാണെന്ന് തോന്നുന്നു. നമ്മളിത് ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നതെന്ന്. അപ്പം വീഡിയോ കണ്ടിട്ട് വരുന്ന സമയത്ത് എനിക്ക് കുറച്ച് ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് നമുക്ക് പെട്ടെന്ന് അസസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്താണോ എന്നൊക്കെ സംശയമുണ്ട്. കാരണം ഇത്രയും വർഷമായ സ്ഥലം, പൂട്ടിക്കിടക്കുന്ന സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ ഒരു നമുക്കറിയാം ഇന്ന് സാമൂഹിക വിരുദ്ധരും അങ്ങനെയൊക്കെ കിടക്കുന്ന സ്ഥലമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ ഒരു പ്രശ്നമില്ല, ആർക്കും ഏത് സമയത്തും അങ്ങോട്ട് പോകാൻ പറ്റും. കാരണം റോഡ് അടുത്താണ്, ഒത്തിരി ആൾക്കാർ അതിൻ്റെ ചുറ്റും താമസിക്കുന്നുണ്ട്. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലത്ത് താമസിക്കുന്ന പല ആൾക്കാർക്കും ഇപ്പോഴും ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ട് എന്നറിയില്ല കേട്ടോ. ആമ്പല്ലൂരൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക്, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കമൻസൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങളെല്ലാവർക്കും ഈ ക്ഷേത്രത്തിൽ പോകാം. ഇപ്പോഴും നിത്യപൂജകളൊക്കെ നടക്കുന്ന ക്ഷേത്രമാണ്. നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. പുറത്ത് ആൽമരവും യക്ഷിയമ്പലവും നാഗത്താമാരും ഗണപതിയും പിന്നെ ഒരു അമ്പലക്കുളമൊക്കെ ഉള്ളൊരു മനോഹരമായ ക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങൾ എത്തിയത് ഉച്ചയ്ക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കുറച്ച് പേടിച്ചിട്ടാണ് പോകുന്നത്. കാരണം വെച്ചാൽ കാടിനുള്ളിലെന്ന് പറയുമ്പോൾ നമുക്ക് എത്രത്തോളം ഉള്ളിലോട്ട് പോകണമെന്നറിയില്ല, അവിടെ എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥകളെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ച സമയത്താണ് പോയത്. അപ്പോൾ ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയായിരുന്നു, കയറി തൊഴാനൊന്നും പറ്റില്ല. പക്ഷേ എന്തായാലും ഞങ്ങൾ വേറൊരു ദിവസം പോകും കേട്ടോ. നല്ല മനോഹരമായ ക്ഷേത്രമാണ്, പോകാൻ പറ്റുന്നവരൊക്കെ പോയി കാണുക. എന്നെ അതിശയിപ്പിച്ചൊരു സംഭവമാണ് കേട്ടോ ഇത്, ഈ ക്ഷേത്രക്കുളം. എനിക്ക് തോന്നുന്നു ഇവിടെ കൽപ്പടവൊക്കെ ഉണ്ട്, ഇപ്പം പൂട്ടിയിട്ടേക്കുവാണ്. ഇതിനകത്ത് വെള്ളം എന്താ ഇത്രയും വലിയ ചൂടായിട്ട് വറ്റാത്ത, ഇത് വറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അടുത്ത് തന്നെ ഒരു പമ്പ് ഹൗസ് എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ആദ്യം മില്ലിൻ്റെ അടുത്താണ് പോയെന്ന്. ആ മില്ലിൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് തന്നെ അവിടെ രണ്ട് ജോലിക്കാരാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇപ്പം അത് നടത്തിക്കുന്ന ആൾക്കാരായിരിക്കാം. കാരണം അവരാണ് ഞങ്ങൾക്ക് ഈ ക്ഷേത്രം കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിലൊക്കെ ഞങ്ങൾ പോയി, അകത്ത് കയറാനൊന്നും പറ്റിയില്ല. പക്ഷെ നല്ല വൈബുള്ള നല്ല സുന്ദരമായ സ്ഥലം കേട്ടോ. ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ചു വരുവാണ്. അപ്പോൾ അവിടെ പോകാൻ പറ്റുന്നവർ പോവുക, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ബൈ.